ശൈലജ ടീച്ചറെ, ഇപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിൽ ഉജ്ജ്വലരായ വനിതാ നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്, കെ ആർ ഗൗരിയമ്മ ഉണ്ടായിട്ടുണ്ട്, സുശീല ഗോപാൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്കിതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അപ്പോൾ വനിതാ ദിനത്തിൽ അതിപ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കുമോ?
ഈ ചോദ്യത്തിന് ഞങ്ങൾക്ക് പൊതുവായ ഉത്തരമുള്ളത് സ്ത്രീകളുടെ കുഴപ്പം കൊണ്ടല്ല. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്ന ഒരു സംവരണ സീറ്റൊന്നുമല്ല. ധാരാളം സ്ത്രീകൾ പ്രവർത്തന രംഗത്തേക്ക് വന്ന് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായി വരുമ്പോൾ ഒരാവശ്യകത ചില ഘട്ടത്തിലുണ്ടാകും. അതൊരിക്കലും സംഭവിക്കില്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത് വേറെ എന്തെങ്കിലും ഒരു ഒന്നുമില്ല.
ഇല്ല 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 അതില്ല, ഇത് വ- വനിതാ ദിനം എന്നുള്ള
മുഖ്യമന്ത്രി മാത്രമല്ല, എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ സ്ത്രീകൾക്ക് കഴിയും. ധാരാളം പെൺകുട്ടികളും സ്ത്രീകളും വളർന്നു വരുന്നുണ്ട് രാഷ്ട്രീയ രംഗത്ത്. അപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടാവുമെന്ന് ഞങ്ങളോട് ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല
അതങ്ങനെ പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല.
പറയില്ല അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നിങ്ങൾ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചല്ലോ, ഇപ്പം സ്ത്രീകളുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലേക്കുള്ള സ്ത്രീകളുടെ പങ്കാളിത്തം കൂടുകയാണ്. നേരത്തെ ഇല്ലാത്തത് പാർട്ടി വേണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ഈ സമൂഹത്തിൽ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഇന്നും ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ ചില അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഗാർഹിക ഉത്തരവാദിത്വം കൂടുതലും സ്ത്രീകളിലാണ്, കുറേശ്ശെ മാറി വരുന്നുണ്ട്
ഇപ്പൊ മാറുന്നുണ്ടല്ലേ?
മാറി വരുന്നുണ്ട്.
മാറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗാർഹിക ഉത്തരവാദിത്തം എടുക്കുന്ന ഒരു സ്ത്രീക്ക് ലോക്കൽ സെക്രട്ടറിയായോ ഏരിയ സെക്രട്ടറിയായോ ഒക്കെ പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതിനെ തരണം ചെയ്തുകൊണ്ടാണ് ഇപ്പം ബ്രാഞ്ച് സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരൊക്കെ ആവുന്നത്.
അതിന് പാർട്ടി മനഃപൂർവ്വമായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ടോ? ഈ പറഞ്ഞ ശരി, നമ്മുടെ കുടുംബാന്തരീക്ഷമുണ്ട്, പക്ഷെ സമൂഹം മാറേണ്ടതുണ്ടല്ലോ. മാറ്റം എന്നുള്ള ആ അനിവാര്യതയ്ക്ക് വേണ്ടി പാർട്ടി എത്രമാത്രം പെയിൻ എടുക്കുന്നുണ്ട്, എഫേർട്ട് എടുക്കുന്നുണ്ടോ?
വളരെ എഫേർട്ട് എടുക്കുന്നുണ്ട് പാർട്ടി. ഓരോ സമ്മേളനത്തിനകത്തും ഓരോ ഘടകത്തിലെയും സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള ഞങ്ങളുടെ പാർട്ടി മെമ്പർമാർ ഉത്തരവാദപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അവരെല്ലാം നിങ്ങൾ നോക്കൂ, ഈ ഉത്തരവാദിത്തം മുഴുവൻ ഇപ്പോൾ ഡ്യുവൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറയും. പുറത്തു പോകുന്ന സ്ത്രീകൾക്ക് രണ്ട് ഉത്തരവാദിത്തം, മഹാനായിട്ടുള്ള ലെനിൻ പറഞ്ഞതാണ്, ഈ ഇരട്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്ത്രീയെ മോചിപ്പിച്ചാൽ മാത്രമേ സ്ത്രീക്ക് പൂർണ്ണമായിട്ടും സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയൂ എന്നുള്ളത്.
കഴിയും.
അപ്പോൾ ഇരട്ട ഉത്തരവാദിത്തം എടുത്തുകൊണ്ടാണ് ഇപ്പോഴും സ്ത്രീകൾ ലോക്കൽ സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരും ഒക്കെ ആയി വരുന്നത്.
പാർട്ടി ഏറ്റെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും എല്ലായിടത്തും ഒരുപോലെ എല്ലാ സ്ഥലത്തും ഒരേ മനോഭാവക്കാരാണ് ഉള്ളത് എന്ന് തെറ്റിദ്ധരിക്കരുത്.
ഇല്ല,
ചിലയിടങ്ങളിലെങ്കിലും സ്ത്രീകളെ കൊണ്ടുവരുന്നതിൽ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിക്കാത്ത അല്ലെങ്കിൽ അത് പരിഗണിക്കാത്ത വിധത്തിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് ഞങ്ങളുടെ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
അതൊരു വിമർശനമായിട്ട് കാണാം ഇവിടെ.
ആ.